ഹായ് ഓൾ, ഞാൻ ജിൻസാണ്. നമ്മുടെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചൂണ്ട പിടിച്ചിട്ട് മീനെ പിടിക്കുന്ന വീഡിയോ കാണിച്ചിരുന്നത്. ഇപ്പോൾ കിട്ടിയ മീനാണ് കല്ലുമുട്ടി. ചെറിയ കല്ലുമുട്ടിയാണ്. നമുക്ക് നോക്കാം ഇനി കിട്ടുമോ ഇല്ലയോ എന്ന്. സൂം ചെയ്ത് ചെറിയ കല്ലുമുട്ടിയത്. നമുക്ക് പാത്രം എടുത്തില്ല മീനെ ഇടാൻ വേണ്ടി. അപ്പോൾ പാത്രം എടുക്കാൻ വേണ്ടി അനിയത്തി പോയ കോൾ വരട്ടെ, നമുക്ക് ഇനി കിട്ടുമോ നോക്കാം. ഇതും ചെറിയ കല്ലുമുട്ടിയാണ് കേട്ടോ, ചെറിയ കല്ലുമുട്ടി. ഒരു കല്ലുമുട്ട കിട്ടിയിട്ടുണ്ട്. ഇതും ചെറു കല്ലുമുട്ടിയാണ് കേട്ടോ. ഓ, ഇത് ചെറു കല്ലുമുട്ടിയാണ്, ചെറിയ കല്ലുമുട്ടിയാണ് കിട്ടിയേക്കുന്നത്. നോക്കി, സൂപ്പർ ചെറു, ഒത്തിരി ചെറുതായിപ്പോയി. ചെറിയ കല്ലുമുട്ടി കണ്ടോ. ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്, ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. ഒരു കല്ലുമുട്ടി കിട്ടി, ഒരു കല്ലുമുട്ടിയുടെ. ഇതും വലിയ വലിപ്പമൊന്നും ഉള്ളതല്ല, ചെറുതാണ്. നോക്കി എല്ലാവരും, ഇത് തന്നെ. പണ്ടൊക്കെ ഇതിനേക്കാളും വലിയ കല്ലുമുട്ടി, ഇപ്പം ചെറിയ കല്ലുമുട്ടിയല്ല. ഒന്നുകൂടെ കിട്ടിയിട്ടുണ്ട്. ഒരു കല്ലുമുട്ടി, ഒരു കല്ലുമുട്ടി, ഒരു കല്ലുമുട്ടി വെട്ടില്ല. ഇതും ചെറിയ കല്ലുമുട്ടി കേട്ടോ. നോക്കി, സൂം കയറോ, സൂം കയറോ,
സുങ്കരി.
കാണോ? ഓക്കെ, നമുക്ക് ഇത്രയും കല്ലുമുട്ടിയാണ് കിട്ടിയത്. ഏറ്റവും വലിയ കല്ലുമുട്ടിയാണ് ഈ സൈഡിൽ കിടക്കുന്നത്. പക്ഷെ അവനെ പിടിക്കുന്ന വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. എടുത്ത അടിയിൽ ഇടാൻ പറ്റിയില്ല.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അടുത്ത വീഡിയോയ്ക്ക് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.